What is 3D 4D scan? Hi, I'm Dr. Guha Preetha, Fetal medicine specialist from Valluvanad Hospital. ഈ അടുത്ത് കുറേ പേഷ്യൻസ് 3D 4D scanning വേണം എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. ശരിക്കും ഏതാണ് ഈ 3D and 4D scanning? 3D 4D scanning എന്ന് പറഞ്ഞത് മെഷീനിലുള്ള ഒരു ടെക്നോളജിയാണ്. സാധാ നമ്മൾ ചെയ്യുന്ന സ്കാനിങ്സ് മോസ്റ്റ്ലി 2D ആയിരിക്കും, അതായത് ടു ഡയമെൻഷണൽ, ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്ന ഇമേജസ് ആണ്. ഇതിലൊന്ന് 3D വ്യത്യാസപ്പെടുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, അതൊരു ത്രീ ഡയമെൻഷണൽ, കുട്ടിയുടെ ഫേസും കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കളർ ഇമേജിൽ കാണിക്കാൻ പറ്റും. അതിന്റെ വീഡിയോ ക്ലിപ്പായിട്ട് റിയൽ ടൈം ഇമേജ് ആയിട്ട് വരുന്നതാണ് 4D. ഏറ്റവും ബെസ്റ്റ് സ്കാനിങ് ഏതാ എന്ന് നോക്കിയാൽ level 2 TIFFA scan, targeted imaging for fetal anomalies എന്ന് പറയുന്ന അഞ്ചാം മാസത്തിൽ ചെയ്യുന്ന അനോമലി സ്കാനിങ് ആണ് ഏറ്റവും ബെസ്റ്റ്. അതിലാണ് കുട്ടികൾക്ക് എന്തെങ്കിലും അവയവങ്ങളിൽ അബ്നോർമാലിറ്റീസ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് തെളിയിച്ച് അറിയാൻ പറ്റുക. അപ്പൊ അതിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് കണ്ടുപിടിച്ചാൽ അത് നമുക്ക് വ്യക്തമായിട്ട് അറിയാനും പേഷ്യൻസിന് കാണിച്ചു കൊടുക്കാനും ഒരു കോംപ്ലിമെന്ററി ടൂളായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ 3D and 4D scanning. അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങൾക്ക് 3D 4D scanning എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ മുഖം കാണിക്കുന്ന സ്കാനിങ് അല്ല, 2Dയിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് കണ്ടുപിടിച്ചാൽ അതൊന്ന് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു മൊഡാലിറ്റിയാണ് 3D 4D എന്നുള്ളത് മനസ്സിലാക്കുക.